സി പി എം രക്തസാക്ഷികളുടെ ഫണ്ടിൽ തിരിമറി നടത്തുന്ന പാർട്ടിയാണ് എന്ന് പയ്യന്നൂരിലെ അവരുടെ മുതിർന്ന നേതാവ് തന്നെ നടത്തിയ വെളിപ്പെടുത്തൽ ഞെട്ടിപ്പിക്കുന്നതാണ് അതിലെ പാർട്ടി മറുപടി പറയുന്നതിന് പകരം അദ്ദേഹത്തെ കുഞ്ഞികൃഷ്ണെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുകയും അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്നവരെ ഭീഷണിപ്പെടുത്തുകയും സമരം നടത്തിയവരെ ആക്രമിക്കുകയും ചെയ്യുന്ന ശൈലിയാണ് സി പി എം സ്വീകരിക്കുന്നത് നിയമസഭയിലത് ചർച്ച ചെയ്യാൻ പോലും ഗവൺമെൻറ് തയ്യാറായിട്ടില്ല അടിയന്തര പ്രമേയത്തിനും അവർ അവതരണ അനുമതി നിഷേധിക്കുകയായിരുന്നു ഇന്നലെയും ഇന്നിപ്പോൾ മനസ്സിലാക്കുന്ന തിരുവനന്തപുരത്ത് വിഷ്ണു എന്ന സി പി എം പ്രവർത്തകൻ്റെ മരണത്തെ തുടർന്ന് ആ കുടുംബത്തെ സഹായിക്കാൻ സ്വരൂപിച്ച രക്തസാക്ഷി ഫണ്ടിൽ തിരുമറി നടത്തിയിട്ടുണ്ടെന്ന് കുടുംബാംഗങ്ങൾ പറയുന്നു അതിനേക്കാൾ എല്ലാം ഗൗരവത്തിലുള്ള ഒരു കാര്യം കൂടി ചൂണ്ടിക്കാണിക്കുന്നു കരുവണ്ണൂർ ബാങ്ക് കവർച്ച കേസിൽ വ്യക്തികളല്ല സി പി എം നേതാക്കന്മാർ മാത്രമല്ല ഇന്ന് അതിലെ പ്രതിപട്ടികയിൽ അറുപത്തിയൊൻപതാം പ്രതിയായിട്ട് കേരളത്തിലെ സി പി എം പാർട്ടിയെ തൃശൂരിലെ സി പി എം പാർട്ടിയെ പാർട്ടി ആസച്ച് പാർട്ടി ആ നിലയിൽ തന്നെ പ്രതിപട്ടികയിൽ ചേർത്തത് കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിലാദ്യത്തെ സംഭവമാണ് ഒരു ഗുരുതരമായിട്ടുള്ള സാമ്പത്തിക കുറ്റാരോപണത്തിൽ ഏതെങ്കിലും കക്ഷി നേതാക്കന്മാരെ വ്യക്തികൾ എന്ന നിലയ്ക്കല്ല അല്ലെങ്കിൽ പൊതുപ്രവർത്തകർ എന്ന നിലയ്ക്കല്ല പാർട്ടി എന്ന നിലയിൽ സി പി എം പാർട്ടി പ്രതിപട്ടികയിൽ ഉൾപ്പെട്ടിരിക്കുന്നു അത് വളരെ ഗൗരവത്തിലുള്ള കാര്യമാണ് പാർട്ടി അതിനെ സംബന്ധിച്ച് ഉത്തരം പറയണം ജനങ്ങൾ സി പി എവിടെ നിൽക്കുന്നു സാമ്പത്തിക കാര്യങ്ങൾ സി പി എം എവിടെ നിൽക്കുന്നു എന്നതിൻ്റെ ഗുരുതരമായ തെളിവുകൾ തന്നെയാണ് ഈ അടുത്ത ദിവസങ്ങളെല്ലാം പെളിപ്പെട്ടുകൊണ്ടിരിക്കുന്നത് ശബരിമലയിലും പ്രതികളെ സംരക്ഷിക്കാൻ സി പി എം നേതാക്കന്മാരായ പ്രതികളെ സംരക്ഷിക്കാനാണ് സി പി എം ശ്രമിക്കുന്നത് ഹൈക്കോടതി തന്നെ പറയുകയാണ് കുറ്റപത്രം സമർപ്പിക്കാൻ വൈകുന്നത് പ്രതികൾക്ക് ജാമ്യം കിട്ടാൻ അവരെ സഹായിക്കാനാണ് ഈ നടപടി എന്നത് ഹൈക്കോടതി പോലും സംശയത്തോടെ കാണുന്ന കാര്യമാണ് ഞങ്ങളത് ഗൗരവത്തിൽ ഉന്നയിച്ച് സമര രംഗത്ത് നിൽക്കുന്ന വിഷയമാണ് ഇന്നലെ ബി ജെ പിയുടെ നേതൃത്വത്തിൽ വയനാട് എം പി പ്രിയങ്കാ ഗാന്ധിയുടെ ഓഫീസിലേക്ക് പ്രിയങ്ക ഗാന്ധി ശബരിമല സ്വർണ കേസിൽ രാജിവെക്കണം എന്ന് പറഞ്ഞ് ഒരു ജാഥ അല്ലെങ്കിൽ ഒരു സമരം അറിയുന്നു ആരെയാണ് കേരളത്തിലെ ബി ജെ പി സംരക്ഷിക്കുന്നത് ശബരിമലയിലെ സ്വർണം മോഷ്ടിച്ച കളവിന് നേതൃത്വം നൽകിയ ഗുഢാലോചന നടത്തി ജയിലിൽ കഴിയുന്ന സി പി എം നേതാക്കന്മാരുടെ സ്ഥലങ്ങളിലേക്ക് അവർക്ക് ജാഥ വേണ്ട പാർട്ടി ഇപ്പോഴും സംരക്ഷിക്കുന്ന സി പി എം നേതാക്കന്മാരെ കുറിച്ച് അവർക്ക് ആക്ഷേപമില്ല വയനാട് എം പി പ്രിയങ്കാ ഗാന്ധിയെ കുറിച്ചും കോൺഗ്രസിനെ കുറിച്ചുമാണ് ബി ജെ പിക്ക് പരാതി എന്ത് അടിസ്ഥാനത്തിലാണത് ബി ജെ പി നേതാക്കന്മാർ ഉത്തരം പറയണം അവർ യഥാർത്ഥ പ്രതികളെ സംരക്ഷിക്കുന്നതിന് നിയമത്തിന്റെ മുൻപിൽ നിന്നും രാഷ്ട്രീയമായിട്ടും യഥാർത്ഥ പ്രതികളെ സംരക്ഷിക്കുന്നതിനാണ് കേരളത്തിലെ ബി ജെ പി ശ്രമിക്കുന്നത് എന്ന യാഥാർത്ഥ്യം ജനങ്ങൾ തിരിച്ചറിയുക തന്നെ ചെയ്യും ആർക്കു വേണ്ടിയാണ് അവർ സംസാരിക്കുന്നത് ആർക്ക് വേണ്ടിയാണ് അവർ സമരങ്ങൾ നടത്തുന്നത് അവർ വ്യക്തമാക്കും മന്ത്രി ശിവൻകുട്ടിയും ബി ജെ പി നേതാക്കന്മാരും സോണിയാഗാന്ധിക്കും പ്രിയങ്കാ ഗാന്ധിക്കും എതിരെ ഒരേപോലെ സംസാരിക്കുന്നു അതാണ് പ്രതിപക്ഷ നേതാവ് ചൂണ്ടിക്കാട്ടിയത് സ്ഥാനാർത്ഥികളുടെ അവസാന പട്ടിക തീരുമാനിക്കുന്നത് അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയാണ് എ സി സി ആർ അക്കാര്യത്തിൽ തീരുമാനം അന്തിമമായിട്ട് വന്നിട്ടില്ല ഇല്ല വാർത്താ മാധ്യമങ്ങളിൽ വന്ന കാര്യങ്ങളാണ് അത് യോഗത്തിന്റെ തീരുമാനമായിട്ട് വന്നിട്ടില്ല ചില വ്യക്തികൾ അവരുടെ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട് അത് ഞങ്ങളിവിടെ പ്രകടമാക്കത്തില്ല ഇല്ലില്ല അതിൻ്റെ അകത്ത് ഭൂരിപക്ഷം ന്യൂനപക്ഷമോ ഒന്നും തീരുമാനിച്ചിട്ടില്ല എന്താണ് കാര്യം വസ്തുനിഷ്ഠമായ കാര്യങ്ങളല്ലേ പ്രതിപക്ഷ നേതാവ് പറഞ്ഞു ഞങ്ങൾ ആവർത്തിച്ച് പറയുന്നല്ലേ നിയമസഭയിൽ പ്രത്യേകിച്ച് പുറത്തും പറയണ്ടോ ഞങ്ങളെ പഠിപ്പിക്കണ്ട ശിവൻകുട്ടി നിയമസഭയുടെ പ്രവർത്തനത്തെ സംബന്ധിച്ചും രാഷ്ട്രീയ സംബന്ധിച്ചും ശിവൻകുട്ടി ഞങ്ങളെ പഠിപ്പിക്കണ്ട എന്ന് കേരളത്തിലെ കോൺഗ്രസും പ്രതിപക്ഷവും ആവർത്തിച്ച് പറയുന്നതാണ് കാരണം അത് കേരള നിയമസഭയിൽ മാണിസാറ് ബഡ്ജറ്റ് അവതരിപ്പിക്കുന്ന സമയത്ത് ശിവൻകുട്ടി എങ്ങനെയാണ് പെരുമാറിയത് എന്ന് കേരളത്തിലെ ജനങ്ങൾ ദൃശ്യമാധ്യമങ്ങളിലൂടെ കൃത്യമായി കണ്ടവരാണ് ഞാനും എ പി എനിൽകുമാർ എം എൽ എയും അദ്ദേഹം മന്ത്രിയാണ് ഞങ്ങൾ നേരിട്ട് കണ്ടതാണ് എൻ്റെ മുൻപിലുള്ള ഡെസ്കിൽ കയറിയാണ് അദ്ദേഹം അന്നത്തെ താണ്ടവ നൃത്തം ആടിയത് മാധ്യമങ്ങൾ കണ്ടതാണ് അക്കാര്യം പ്രതിപക്ഷ നേതാവ് ഉറപ്പപ്പെടുത്തുമ്പോൾ അദ്ദേഹത്തിന് പ്രയാസം പ്രയാസമുണ്ടാവും അതിന് മറുപടി പറയാൻ ശിവട്ടി കഴിയില്ല അദ്ദേഹത്തിൻ്റെ പേരിൽ കേസ് നീക്കുന്നുണ്ട് ആ കേസ് ഇല്ലാതാക്കാൻ ഗവൺമെന്റ് പൊതുഖചനാവിലെ പണം ഉപയോഗിച്ച് എത്രയോ ശ്രമം നടത്തി അത് പരാജയപ്പെട്ടു നിൽക്കുകയാണ് വിചാരണ നേരിടുകയാണ് അദ്ദേഹം അടിസ്ഥാനരഹിതമായ അത്തരം വിമർശനങ്ങൾ കേരളത്തിലെ ജനങ്ങൾ തട്ടിക്കളി ഞങ്ങൾ പറഞ്ഞ കാര്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ് ശിവൻകുട്ടി ഞങ്ങളെ പഠിപ്പിക്കണ്ട പ്രതിപക്ഷ നേതാവിനെയും കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാരെയും സോണിയാഗാന്ധിയും ശിവൻകുട്ടി രാഷ്ട്രീയം പഠിപ്പിക്കണ്ട ശിവൻകുട്ടിയിൽ നിന്ന് രാഷ്ട്രീയ മര്യാദകൾ പഠിക്കേണ്ട യാതൊരു ആവശ്യവും ഞങ്ങൾക്കില്ല വാക്കുകളല്ലേ ആരും മുഖ്യമന്ത്രി കൊല്ല എംപിയെ കുറിച്ച് ഉപയോഗിച്ച വാക്കാരും പറഞ്ഞിട്ടില്ലല്ലോ മുഖ്യമന്ത്രി കൊല്ല എംപിയെ കുറിച്ച് പറഞ്ഞ വാക്കാരും പറഞ്ഞിട്ടില്ല മുഖ്യമന്ത്രി താമശ്ശേരി ബിഷപ്പിനെ കുറിച്ച് ഉപയോഗിച്ച വാക്കാരും പറഞ്ഞിട്ടില്ലല്ലോ ആ വാക്കൾ ഞാനിവിടെ ആവർത്തിക്കുന്നില്ല നിനക്കറിയാലോ സോണിയാ ഗാന്ധിയെ കുറിച്ച് തെറ്റായ പരാമർശം നടത്തിയ ശിവൻകുട്ടി പിൻവലിച്ചു മാപ്പോറാണ് അപ്പൊ ശരി താങ്ക് യു